തമിഴ്നാട് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനത്തിൽ അമ്പരന്ന് പോവുകയാണ് രാജ്യത്തെ മുസ്ലിങ്ങൾ. രാജ്യം ഹിന്ദുത്വ അജണ്ട മുറുകെ പിടിച്ച് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെയും സി എ എ വരെ നടപ്പിലാക്കി ഒരേ വരിയിൽ നിർത്താൻ തുടങ്ങുമ്പോൾ തന്നെയാണ് എം കെ സ്റ്റാലിന്റെ പ്രഖ്യാപനം വരുന്നത്. ഇതോടെ മുസ്ലിങ്ങൾ എന്നത് ഈ രാജ്യത്ത് വലിയ ചർച്ചാ വിഷയമായി മാറുകയാണ്. അതായത് ഇസ്ലാമിലേക്ക് മതപരിവർത്തനം നടത്തിയവർക്ക് സംവരണം ഏർപ്പെടുത്താനുള്ള അപേക്ഷകൾ പരിഗണിക്കുമെന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. എം എം കെ നേതാവ് എം എച്ച് ജവഹറുള്ള ഇത് സംബന്ധിച്ച ആവശ്യം നിയമസഭയിൽ ഉന്നയിച്ചതിന് പിന്നാലെയാണ് എം കെ സ്റ്റാലിന്റെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. മുസ്ലിം സമുദായത്തിലേക്ക് മതപരിവർത്തനം നടത്തിയ പിന്നോക്കക്കാർക്കും അതീവ പിന്നോക്കക്കാർക്കും ഡി നോട്ടിഫൈഡ് വിഭാഗങ്ങൾക്കും സംവരണം ഏർപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അപേക്ഷകൾ തമിഴ്നാട് സർക്കാർ പരിഗണിക്കാൻ ഒരുങ്ങുകയാണ്. ആദി ദ്രാവിഡർ, പിന്നോക്ക വിഭാഗം, അതീവ പിന്നോക്ക വിഭാഗം എന്നിവയുടെ സാമൂഹികവും സാമ്പത്തികവും വിദ്യാഭ്യാസപരവുമായ നിലവാരം ഉയർത്താൻ സർക്കാർ ശക്തമായ നടപടികൾ സ്വീകരിച്ചു എന്നും സ്റ്റാലിൻ നിയമസഭയിൽ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. പലപ്പോഴും ഇത്തരം വിഭാഗങ്ങൾക്കുള്ള സംവരണം നിഷേധിക്കുന്നു എന്ന് ജവഹറുള്ള നേരത്തെ ആരോപിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രഖ്യാപനം വരുന്നത്. അതേസമയം പുതിയ സെൻസസിന്റെ അടിസ്ഥാനമാക്കിയുള്ള അതിർത്തി നിർണയത്തിനെതിരെയും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നയത്തിനെതിരെയുമൊക്കെ തമിഴ്നാട് നിയമസഭ പ്രമേയവും അവതരിപ്പിച്ചു. എന്തായാലും ഒരു വശത്ത് മുസ്ലിങ്ങളെ തുരത്തുക എന്ന് മോദിയും കൂട്ടരും ആവർത്തിച്ചു പറയുമ്പോഴാണ് ഇസ്ലാമിലേക്ക് മതപരിവർത്തനം നടത്തിയവർക്ക് സംവരണവുമായി എം കെ സ്റ്റാലിൻ എത്തുന്നത്.